Hello, welcome back to Nezfa vlogs. അപ്പോൾ ഞാൻ Kalyansilksിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ Kalyansilksിലെ ഒരു വെഡിങ് സീരീസ് ആണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ലേഡീസിൻ്റെയൊക്കെ വെഡിങ് കളക്ഷൻസ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു, അവരുടെ സാരീസ്, ലെഹങ്കാസ്, ഗൗൺസ് ഒക്കെ തന്നെ. അപ്പോൾ ഇതേ ഇന്ന് നമ്മൾ ജെൻസിൻ്റെ കളക്ഷൻസും ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ജെൻസിൻ്റെ ജോധ്പൂരി കുർത്താസിൻ്റെ കളക്ഷൻസ് ആണ് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോണത് കേട്ടോ. അപ്പോൾ ഇവരുടെ വെഡിങ് സ്യൂട്ട്സ്, കുർത്താസ് ഒക്കെ തന്നെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അടിപൊളിയായിട്ട് നിങ്ങൾ കണ്ടോളൂ. അപ്പോൾ ഇത് ലോ റേറ്റ് വരുന്ന ഒരു സെമി സിൽക്ക് കുർത്ത ആണ്. 900 സംതിങ് മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പല കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോണം. കാരണം low rate, high rate kurtas മുതൽ വെഡിങ് സ്യൂട്ട്സിൻ്റെ ബ്രാൻഡഡ് ഐറ്റംസ് ഒക്കെ തന്നെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു കുർത്തയുടെ റേറ്റ് വരുന്നത്, ഇത് സെമി സിൽക്ക് കുർത്താണ്, 2000 സംതിങ് ആണ്, 2390 രൂപയൊക്കെയാണ് ഈ ഒരു എന്താണ് കുർത്തയുടെ റേറ്റ് വരുന്നത്. നിങ്ങൾക്കറിയാം, ഇതൊരു മെറ്റീരിയൽ എടുത്ത് നമ്മൾ കൊണ്ട് ചെന്ന് സ്റ്റിച്ച് ചെയ്ത് ഒക്കെ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴത്തേക്ക് ഇതിലും വലിയ റേറ്റ് ആണ് ആകുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വെഡിങ് കുർത്താസും അതേപോലെ തന്നെ എന്താണ് നമ്മുടെ വെഡിങ് സ്യൂട്ട്സ് ഒക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, നല്ല ഇൻഡോ വെസ്റ്റേൺ കുർത്താസ് ഒക്കെ തന്നെ അവൈലബിൾ ആണ്. അപ്പം Kalyansilksിൽ ഈ ഒരു ജെൻസിൻ്റെ സെക്ഷൻ എനിക്ക് വളരെയധികം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ ഫീൽ ചെയ്തത്. സോ ഇവിടുത്തെ സ്റ്റാഫ് ചേട്ടനാണെന്നുണ്ടെങ്കിൽ ഒരു മടിയും കൂടാതെ എല്ലാ ഐറ്റംസും നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണിച്ചും തരുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ റേറ്റ് ഒക്കെ അറിഞ്ഞ് നമുക്ക് അങ്ങോട്ട് കണ്ടു തുടങ്ങാം. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വന്നിട്ടും 2000 സംതിങ് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റും വരുന്നത്. ഇതും വന്നിട്ട് ഇതിൻ്റെ റേറ്റ് വന്നിട്ടും 2000 സംതിങ് തന്നെയാണ്. ഇതും ആ ഒരു സെയിം റേറ്റിൽ വരുന്ന തന്നെ ഇതാണ്. ഇത് വന്നിട്ട് ഈ ഒരു ഗോൾഡൻ ബ്രോക്കേഡ് വർക്ക് വരുന്നത് 3299 റുപ്പീസിൻ്റെ ആണ് കേട്ടോ ഈ ഒരു വെഡിങ് കുർത്ത. അപ്പോൾ ഇതെന്ന് പറയുന്നത് കംപ്ലീറ്റ് ഈ ഒരു വർക്കാണ് കേട്ടോ വരുന്ന, സീക്വൻസ് ഒക്കെ കൊടുത്തിട്ട് ഹോൾ ബോഡിയിൽ ഈ ഒരു ബ്രോക്കേഡ് വർക്കാണ് വരുന്നത്. അപ്പം ഇത് ഭയങ്കര സൂപ്പർബായിരുന്നു കേട്ടോ. ഈ ഒരു കുർത്ത എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. 3299 റുപ്പീസാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. ഇതൊരു പ്യുവർ സിൽക്കാണ് കേട്ടോ, പ്യുവർ സിൽക്ക് കുർത്തയാണ്. അപ്പോൾ ഇത് വന്നിട്ട് റേറ്റ് 4000 സംതിങ് ഒക്കെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 4599 റുപ്പീസ്. അതിലൊരു ത്രെഡ് വർക്കാണ് വരുന്നത്. ആ കോളറിലും ആ ഒരു എന്താണ് താഴോട്ടേക്ക് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുള്ള പ്യുവർ സിൽക്ക് കുർത്തയാണ് കേട്ടോ. താഴോട്ട് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടായിരിക്കും വരുന്നത്.
ആക്ച്വലി ഇതിൻ്റെ ലുക്ക് ഉണ്ടല്ലോ, നേരിട്ട് സൂപ്പർബായിരുന്നു കേട്ടോ. ഓക്കെ, ഇനി ഇത് വന്നിട്ട് 2299-ൻ്റെ ആണ് കേട്ടോ. നമ്മുടെ എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു ക്യൂട്ട് വൺ. ഓക്കെ, കളറും ഒക്കെ കൊള്ളാം അല്ലേ, രസമുണ്ട്. ഫുൾ എന്താണ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കൊള്ളാം. ഇനി ഇത് വന്നിട്ട് ഇതിൻ്റെ റേറ്റ് എത്രയായിരുന്നു? അയ്യോ, ഇതിൻ്റെ റേറ്റ് ഞാൻ മറന്നുപോയി. അയ്യോ, ഞാൻ റേറ്റ് മറന്നുപോയി കേട്ടോ, ഓർമ്മയേ ഇല്ല. കംപ്ലീറ്റ് ഈ ഒരു വർക്കായിരുന്നു. ഇതിൻ്റെ റേറ്റ് എനിക്ക് ഓർമ്മയുണ്ട്, 2299 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ഇതൊരു പ്രിൻറ്റഡ് വർക്കൊക്കെയാണ് താഴോട്ട് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. നെക്കിൽ വന്നിട്ടും അതായത് കോളറിലും അതിൻ്റെ ആ താഴോട്ട് മാത്രം ഈ ഒരു സംഭവമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. 2299 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. എനിക്കിഷ്ടപ്പെട്ടത് ഇതിൻ്റെ കളറാണ് കേട്ടോ. ഈ കളറ് കണ്ടിട്ട് ഞാൻ ആ സ്റ്റാഫ് ചേട്ടനെ കൊണ്ട് എടുപ്പിച്ച് കാണിച്ചു തന്നതാണ്. ഇത് കൊള്ളാല്ലേ? ഇതിൻ്റെ ആ ഒരു ഡിസൈൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു കുർത്തയുടേത് ഒരു ക്യൂട്ട് ഡിസൈൻ വന്നിട്ടുള്ള കുർത്തയായിരുന്നു കേട്ടോ ഇത്. ശരിക്കും നല്ല ജോധ്പൂരി കുർത്താസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഓഫ് വൈറ്റിലും ഗോൾഡൻ കളറിലും ഒക്കെ നല്ല അടിപൊളി കുർത്താസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ദേ എന്താണ് ആളുകളൊക്കെ വന്ന് തിരക്ക് തുടങ്ങിയിട്ട് ഷോപ്പിൽ. ഞങ്ങളെപ്പോഴും തിരക്കില്ലാത്ത സമയത്താണ് ഫസ്റ്റ് ഓഫ് ഓൾ അവിടെ നിൽക്കുന്നത്. കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ നല്ല തിരക്കാവും കേട്ടോ ഷോപ്പിൽ. അപ്പോൾ ഒരു കുട്ടി വന്നിട്ട് ഇതാ ഈ ഒരു കുർത്ത എടുത്തിട്ട് ട്രൈ ചെയ്തപ്പോഴത്തേക്ക് ഞാൻ പോയി വീഡിയോ എടുത്തതാണ് കേട്ടോ. കാരണം ഒരു ബ്ലൂ കളർ കുർത്തി വളരെ ലോ റേറ്റ് കുർത്തയാണ് കേട്ടോ. ഇത് വന്നിട്ട് 999 രൂപ റേറ്റ് വരുന്ന ഒരു ഗ്രീൻ കളർ ഒരു ക്യൂട്ട് കുർത്തയാണ് കേട്ടോ. കൊള്ളാല്ലേ? ആഹാ, അടിപൊളി. താഴോട്ടിങ്ങനെ പ്ലെയിൻ ആയിട്ട് വന്നിട്ട്, പക്ഷേ ഇതിൻ്റെ കളറാണ് കേട്ടോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അല്ലെങ്കിലും 900 സംതിങ് മാത്രമേ ഉള്ളൂ റേറ്റ്. ഇനി ഞാൻ കുറച്ച് വെഡ്ഡിങ് സ്യൂട്ട്സ് കാണിച്ചു തരാം. ഇനി തീർന്നിട്ടില്ല നമ്മുടെ കുർത്താസിൻ്റെത്. അത് നമ്മൾ വീണ്ടും നമ്മുടെ ലാസ്റ്റ് കാണിച്ചു തരുന്നതായിരിക്കും. കുറച്ച് ലോ റേറ്റ് കുർത്താസൊക്കെ തന്നെ. ഇത് നമ്മുടെ വെഡ്ഡിങ് സ്യൂട്ടിൽ വരുന്നത് ഫുൾ സെറ്റ് 4790 റുപ്പീസിൻ്റെ ഒരു എന്താണ് വെഡ്ഡിങ് സ്യൂട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സോ ഒരു സൂപ്പർ അടിപൊളി ലുക്കുള്ള ഒരു വെഡിങ് സ്യൂട്ടാണ് കേട്ടോ ഇത്. 4000 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി ഞാൻ അടുത്ത് ഇതിൻ്റെ വേറൊരു കളറിൻ്റെ ടൈപ്പ് കാണിച്ചു തരാവേ. ഇത് വന്നിട്ട് 3000 സംതിങ് റേറ്റ് വരുന്നതാണ്. കൊള്ളാല്ലേ, ക്യൂട്ട് ലുക്ക്. അയ്യോ, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് വന്നിട്ടും 3000 സംതിങ് വരുന്നതാണ്. കോട്ട് വിത്ത് പാൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഫുൾ സെറ്റാണ്. ഇതിൻ്റെ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് അത് പാൻറ്റിൻ്റെ കളറൊക്കെ അതാണ് വരുന്നത്. അകത്തും ഇതുപോലത്തെ വർക്കാണ് വരുന്നത്. അയ്യോ കൊള്ളല്ലേ, അടിപൊളി. എനിക്ക് ബ്ലൂ കളറാണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. എന്താണെന്ന് അറിയാൻ വയ്യ, എനിക്ക് ബ്ലൂ കളർ ഇഷ്ടപ്പെട്ടു. ഇതിന് വന്നിട്ട് റേറ്റ് 3000 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റും വരുന്നത്. കളല്ലേ, ഈ ഒരു കളറും കൊള്ളാം. കുറേ കളർ ചേഞ്ചസ് കാണിച്ചു തരാവേ. ഇത് വന്നിട്ട് 3580 റേറ്റ് വരുന്നതാണ്. ഇതാകുമ്പോൾ എല്ലാവർക്കും നല്ലതായിട്ട് സ്യൂട്ടാവുന്ന ഒരു കളറാണ് കേട്ടോ ഇത്. അടിപൊളിയായിരിക്കും, ആരിട്ടാലും നല്ല ലുക്കായിരിക്കും ഈ ഒരു കളറിൽ വരുന്നത്. 3580 രൂപയേ ഉള്ളൂ. ഇത് സ്റ്റിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ എമൗണ്ട് ആകുന്നതാണ്. അപ്പോൾ എനിക്ക് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് തോന്നിയത്. ഇതും അതേപോലെ തന്നെ 3000 സംതിങ് വരുന്ന ഈ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അയ്യോ, അടിപൊളി ക്യൂട്ട് കളർ അല്ലേ, എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ മോനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർബായിരിക്കും ഇത്. അയ്യോ, ഞാനൊന്ന് സങ്കല്പിച്ച് നോക്കിട്ടോ, എൻ്റെ മോനെ ഇതൊക്കെ ഇട്ട് അടിപൊളിയായിരിക്കും. പിന്നെ റേറ്റ് കുറഞ്ഞതും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് 2000 സംതിങ്ങിൻ്റെയാണ്, അല്ലാതെ 3000-ൻ്റെ മാത്രമല്ല 2000-ൻ്റെയും ഇവിടെ വെഡിങ് സ്യൂട്ട് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഓർത്തോണം, സ്റ്റിച്ച് ചെയ്താൽ ഒരിക്കലും 2000 സംതിങ്ങിനൊന്നും ഒരു വെഡിങ് സ്യൂട്ട് കിട്ടില്ല എന്നുള്ളത് നിങ്ങൾ ഓർത്തോണം. ഇനി കുറച്ചിങ്ങനെ ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ള ഒരു വെഡിങ് സ്യൂട്ടാണ് നിങ്ങൾക്ക് വേണ്ടുള്ളതെങ്കിൽ ദാ അതും ഇവിടെ ഉണ്ട്. അടിപൊളി ഒരു സെറ്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ബ്ലാക്ക് കളർ ഒക്കെ തന്നെ ഇവിടെ ഉണ്ട്. ബ്ലാക്ക് കളർ ആണെങ്കിൽ അയ്യോ കിടു ലുക്കായിരുന്നു കേട്ടോ ബ്ലാക്ക് കളർ ഇതിൻ്റെ. ഇതും അടിപൊളി തന്നെയായിരുന്നു കേട്ടോ ഈ ഒരെണ്ണവും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു എന്താ ഷോൾഡർ പോർഷനിൽ ആ ഒരു വർക്കും ദാ ഇവിടുത്തെ ആ ഒരു വർക്കും അടിപൊളി. പിന്നെ നെക്കിലാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതും ഉണ്ട് കേട്ടോ ഇങ്ങനെ വെക്കാനായിട്ട്. അയ്യോ എന്ത് ഭംഗിയായിരിക്കും എന്നറിയോ. ഇത് നമ്മുടെ 2850 വരുന്ന ലോ റേറ്റ് വെഡിങ് സ്യൂട്ടാണ്. ഓക്കെ, എൻ്റെ കോഫി വന്നു. ഇവിടുത്തെ കോഫി സൂപ്പർബാണ് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു ലോ റേറ്റ് കുർത്താസ് കാണിച്ചു തരാമെന്ന്. ഇത് 1275 രൂപ റേറ്റ് വരുന്നതാണ്. അതായത് നമ്മൾക്ക് ചെക്കനോടൊപ്പം ഫ്രണ്ട്സിനും ചെത്തണ്ടേ, ചെക്കൻ മാത്രം ചെത്തിയാൽ മതിയോ? പോരല്ലോ. അപ്പോൾ അവരുടെ അടുക്കൽ ഇങ്ങനെ അടിപൊളി കുർത്താസൊക്കെ ഇട്ട് നിൽക്കാനായിട്ട് നമുക്ക് നല്ല ലോ റേറ്റ് കുർത്താസ് ഇവിടെ അവൈലബിൾ ആണ്. ഇതും വന്നിട്ട് 1000 സംതിങ് റേറ്റ് വരുന്നതാണ് കേട്ടോ. ഈ ഒരു ഗ്രീൻ കളറിൻ്റെത്. അയ്യോ കളറല്ലേ, എനിക്കിത് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. കളർ നല്ല രസമുണ്ട് കാണാനും. അടിപൊളി. എനിക്ക് പിന്നെ എൻ്റെ മോന് ഞാൻ ആഗ്രഹിക്കുന്നത് കോട്ടാണ് കേട്ടോ. എനിക്ക് അതായത് ആ ഒരു കുർത്താസിനെക്കാട്ടും എനിക്കിഷ്ടം മറ്റേതാണ് കേട്ടോ. എൻ്റെ മോന് വിവാഹ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് എൻ്റെ ആഗ്രഹമാണ് ഞാൻ പറഞ്ഞത്. ഇത് 3295 or 99 വരുന്ന ഒരു ഗ്രീൻ കളർ കുർത്താണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് മറ്റേ കോട്ടൊക്കെയാണ് ഇഷ്ടമെന്നുള്ളത്. പക്ഷേ ഇവിടെ കുർത്തയുടെ കളക്ഷൻസ് കണ്ടപ്പോഴത്തേക്ക് ഇതും ഒന്ന് ഇട്ട് നോക്കിയാൽ എങ്ങനെ ഉണ്ട് എന്നൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ ഇങ്ങനെ എന്താണ് എൻ്റെ മോനെയൊക്കെ ഞാനിങ്ങനെ സങ്കല്പിച്ച് നോക്കി കേട്ടോ. എനിക്കറിയാം എൻ്റെ മോനെങ്ങനെ ഞാൻ കുർത്ത ഇട്ട് കണ്ടിട്ടില്ല, പക്ഷെ കോട്ടിലെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് എൻ്റെ മോന് എന്താണ് കോട്ട് വേണം വേണ്ടുള്ളതിനൊക്കെ. ഓക്കെ, ഇത് ഞാൻ നേരത്തെ കാണിച്ച ബ്ലൂ കളറിലെ ഒരു കുട്ടി ട്രൈ ചെയ്ത് നോക്കിയ അതിൻ്റെയാണ് കേട്ടോ. 1275 രൂപയുള്ളൂ റേറ്റ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതൊരു ലോ റേറ്റ് കുർത്ത ആണ് എന്നുള്ളത്. ഓക്കെ, അടിപൊളിയല്ലേ? ഈ ഒരു റേറ്റിന് ആ കുട്ടി ഇട്ടിട്ട് എന്ത് ഭംഗിയായിരുന്നു കാണാനായിട്ട് അല്ലേ? സൂപ്പർബായിരുന്നു. എൻ്റെ മോൻ ഇട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഈ കുർത്താസ്, അതുകൊണ്ട് എനിക്ക് അറിയാനേ വയ്യ. ഇനി എൻ്റെ മോൻ വരുമ്പോൾ എന്തായാലും ശരി ഒന്ന് ഇട്ട് ട്രൈ ചെയ്ത് നോക്കണേ, എങ്ങനെയായിരിക്കും അതിൻ്റെ ലുക്ക് എന്നുള്ളത്. ഓക്കെ, ഇത് വന്നിട്ട് 1275 രൂപ റേറ്റ് വരുന്നൊരു കുർത്തയാണ് കേട്ടോ. അയ്യോ കൊള്ളാല്ലേ? അയ്യോ ഈ കളർ കോമ്പിനേഷൻ നല്ല രസമുണ്ട്. എനിക്കിഷ്ടപ്പെട്ടേ, നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് ആ നീല കളറ് നല്ലതായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. ഈ ഗ്രീൻ കളർ എനിക്കിഷ്ടപ്പെട്ടു. അയ്യോ ഒരുവിധം പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തു കാണിച്ചതൊക്കെ എനിക്ക് നല്ലതായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട് ഇവരുടെ ഈ ഒരു എന്താണ് കുർത്താസിൻ്റെ കളക്ഷൻസ് ഒക്കെ കാണാനായിട്ട്. ഞാൻ ജെൻസ് സെക്ഷനിൽ ഫസ്റ്റ് ടൈമാണ് ഈ വെഡിങ് സൈഡിൽ വന്നിട്ട് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. കാരണം ഞാൻ ആ വെഡിങ്ങിൻ്റെ ഇതാണല്ലോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇത് വന്നിട്ട് I think ഇതിൻ്റെ റേറ്റ് 2000 സംതിങ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 2999 റുപ്പീസാണ്. നേരത്തെ കാണിച്ചത് 3000-ൻ്റെ ഒരെണ്ണമായിരുന്നു കേട്ടോ. ഇതാണ് 2000-ൻ്റെ വരുന്നത്. ഇത് കൊള്ളാവേ. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഇതോ ഇത് അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട് അല്ലേ മുണ്ടും അതുമായിട്ട്. അയ്യോ സൂപ്പർബായിരുന്നു അത്. ഇത് കൊള്ളാം. ഇതാ ഒരു കോളറുള്ളതും ഇതാ ഈ ഒരു വർക്കൊക്കെ അടിപൊളി. 2195 രൂപയ്ക്ക്. അയ്യോ വരൻ്റെ ഫ്രണ്ട്സിനൊക്കെ അടിപൊളിയായിട്ടിട്ട് ചെത്തി നിൽക്കാം അല്ലേ? അടിപൊളി. ഇത് 2000 സംതിങ് അല്ലേ ഉള്ളൂ, 2195 രൂപ. അയ്യോ നല്ല ലോ റേറ്റ് കുർത്താസ്. ഓക്കെ, ഇത് വന്നിട്ട് 2899 രൂപയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ത്രെഡ് വർക്കൊക്കെ കാണാനായിട്ട് ഭയങ്കര ക്യൂട്ടായിരുന്നു. അയ്യോ സൂപ്പർബായിരുന്നു കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ സ്ലീവിൻ്റെ ആ ഒരു വർക്കാണ് കേട്ടോ. അത് വന്നിട്ട് ഇങ്ങനെ അറ്റത്ത് ആ ഒരു എന്താണ് ഹോൾ ബോഡിയിൽ ആ ഒരു വർക്കാണ് ആ ഒരു സ്ലീവിൻ്റെ അറ്റത്തായിട്ട് കൊടുത്തിരിക്കുന്നത്. ഷർട്ടിൻ്റെ കയ്യിൽ കേട്ടോ, സോറി കുർത്തയുടെ കയ്യിൽ. അയ്യോ കൊള്ളാല്ലേ, നല്ല രസമുണ്ട് ആ ഒരു വർക്ക് കാണാനായിട്ട്. ഇനി ഇത് വന്നിട്ട് നമ്മുടെ സെമി സിൽക്കിൽ വരുന്നത്, അയ്യോ സോറി സെമി സിൽക്കല്ല, ഇത് പ്യുവർ സിൽക്കിൻ്റെ ആണ്. 4900 ആൻഡ് സംതിങ്ങിൽ വരുന്ന ഒരു വയലറ്റ് കളർ ഒരു ക്യൂട്ട് കുർത്തയാണ്.
വയലറ്റ് കളർ കൊള്ളാം അല്ലേ? ഇത് പ്യുവർ സിൽക്കാണ് കേട്ടോ, സെമി സിൽക്ക് അല്ല, പ്യുവർ സിൽക്കാണ്. അതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത്. അറിയാലോ പ്യുവർ സിൽക്കൊക്കെ ആകുമ്പം എങ്ങനെ ആയിരിക്കും എന്നുള്ളത്. ഓക്കെ, ഇനി ഒരു ഇൻഡോ വെസ്റ്റേൺ ഇതിൻ്റെ ഇതാണ് കേട്ടോ. അയ്യോ ക്യൂട്ടല്ലേ! അയ്യോ ഇതെൻ്റെ മോനിട്ട് അടിപൊളിയായിരിക്കും, ഉറപ്പാണ്. അയ്യോ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ മനസ്സിനകത്തുള്ളത്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്താ ലുക്കായിരിക്കും അല്ലേ? അയ്യോ പെങ്കൊച്ച് കണ്ട് മയങ്ങും ഉറപ്പാ. ഇതൊക്കെ അങ്ങോട്ട് ഇട്ടും കൊണ്ട് ചെന്നാൽ ഓ സൂപ്പർബായിരിക്കും. ഇത് വിത്ത് പാൻ്റാണ് കേട്ടോ. അയ്യോ അടിപൊളിയായിരിക്കും. എനിക്ക് നേരത്തെ കാണിച്ചത് ഇഷ്ടപ്പെട്ടു, ഇപ്പോൾ എടുത്ത് കാണിച്ചത് ഇഷ്ടപ്പെട്ടു. അയ്യോ ഇതൊക്കെ എൻ്റെ മോനങ്ങോട്ട് എടുത്താൽ സെറ്റായിരിക്കും അല്ലേ? അടിപൊളിയായിരിക്കും. നിങ്ങൾക്കൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ, ഉറപ്പാണ്. നല്ല അടിപൊളി ഇൻഡോ വെസ്റ്റേൺ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതാ നോക്കിക്കേ, എന്താ ക്യൂട്ടാണ്. അയ്യോ ശരിക്കും നിങ്ങൾ കൺഫ്യൂഷൻ ആവും കേട്ടോ ഇവിടെ വന്നിട്ട് എന്തെടുക്കണം എന്നറിയാതെ, അത് ഉറപ്പാണ്. കാരണം ഞാൻ തന്നെ എൻ്റെ മോനെ ഇങ്ങനെ സങ്കല്പിച്ച് നോക്കിയാർക്ക അവൻ എന്തെടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഇപ്പം എൻ്റെ മനസ്സിലായി കഴിഞ്ഞു കേട്ടോ. കാരണം ഇതാ ഈ ഒരു മോഡൽ എടുക്കോ, നേരത്തെ കാണിച്ച ആ ഒരു സ്യൂട്ട് എടുക്കോ, അയ്യോ എനിക്കറിയില്ല കേട്ടോ. കാരണം അത്രത്തോളം നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചെക്കൻ്റെ ഫ്രണ്ട്സിനും നല്ല അടിപൊളിയായിട്ട് ഇട്ട് എന്താണ് നിൽക്കാനായിട്ടുള്ള കുർത്താസും ഒക്കെ ഉണ്ട്. പെൺകുട്ടികളൊക്കെ കണ്ണ് വെച്ചോളൂ, ഉറപ്പാണ്. അത്രയും നല്ല കുർത്താസാണ് കേട്ടോ അവിടെ ഉള്ളത്. സോ മിസ്സാക്കരുത്. Kalyansilks ഇൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതും ഒക്കെ തന്നെ അവൈലബിൾ ആണ്. സോ അടിപൊളിയാണ് കേട്ടോ. ഇതാ ഇതൊക്കെയാണെങ്കിൽ 1275 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ്. അടിപൊളിയല്ലേ? ഇതാ ഇത് എനിക്ക് ഈ കളർ ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് നല്ല നല്ല കളക്ഷൻസേ. ബ്ലാക്കിൻ്റെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും ഒക്കെ തന്നെ ഉണ്ട് കേട്ടോ. നല്ല ബ്ലാക്ക് കളറിൻ്റെ, ഇതെൻ്റെ വീഡിയോയിലാണ് ആ ബ്ലാക്ക് കളർ മങ്ങിയിരിക്കുന്നത്, പക്ഷെ നല്ല ബ്ലാക്കിൻ്റെ ഉണ്ട്. ഇത് കണ്ടോ സ്യൂട്ട് ഇട്ടിട്ടുള്ള ആ ഒരു ഇത്, ഈ ഒരു പവർ ആയിരിക്കില്ലേ, അടിപൊളിയല്ലേ? പിന്നെ ഇങ്ങനത്തെ ടൈസിൻ്റെ കളക്ഷൻസും ഒക്കെ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാം തന്നെ ഉണ്ട്. ഞാനേ ഇവിടുത്തെ ഷെർവാണിയുടെ കളക്ഷൻസ് ഉണ്ടല്ലോ, അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. സോ ഞാൻ അതുമായിട്ട് ഇനി വരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ അതും ഞാൻ പരിചയപ്പെടുത്തി തരും. കാരണം എൻ്റെ വ്യൂവേഴ്സിനെ നമ്മളൊരു വെഡിങ്ങിൻ്റെ ഒരു ഇത് ചെയ്യുമ്പോഴത്തേക്ക് എല്ലാം കാണിച്ചു തരണമല്ലോ. ആക്ച്വലി ഞാൻ മറന്നുപോയതാണ് കേട്ടോ. ആ ചേട്ടൻ പറഞ്ഞതാണ് ഇവിടെ ഷെർവാണിയുടെ അടിപൊളി കളക്ഷൻസ് ഉണ്ടെന്ന്, ബട്ട് ഞാൻ മറന്നുപോയി. ഓക്കെ, അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാവേ. ഇത് നമ്മുടെ ബ്രാൻഡഡ് വെഡിങ് സ്യൂട്ട്സ് ആണ് കാണിക്കുന്നത്. അതായത് ലൂയി ഫിലിപ്പ് അതേപോലെ തന്നെ വാൻ ഹ്യൂസൻ്റെ ഒക്കെ തന്നെ വെഡിങ് സ്യൂട്ടാണ് ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോണത്. ഇത് നമ്മുടെ ബ്ലാക്ക് ബെറീസിൻ്റെ ആണ് ഈ ഒരു വെഡിങ് സ്യൂട്ട് നിങ്ങൾ കാണുന്നത്. ഇനി നെക്സ്റ്റ് വൺ ഇത് ലൂയി ഫിലിപ്പിൻ്റെ ആണ് കേട്ടോ ഈ ഒരു വെഡിങ് സ്യൂട്ട്. ക്യൂട്ട് വൺ അല്ലേ? ഇത് നമ്മുടെ വാൻ ഹ്യൂസൻ്റെ വെഡിങ് സ്യൂട്ടാണ്. അപ്പോൾ ബ്രാൻഡഡ് വെഡിങ് സ്യൂട്ട്സ് ഒക്കെ നമുക്കിവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, എന്ത് ക്യൂട്ടാണെന്ന് അറിയാവോ കാണാനായിട്ടല്ലേ? ഇതൊക്കെ കുട്ടികൾ ഇട്ടും കൊണ്ട് നിന്ന് അടിപൊളിയായിരിക്കില്ലേ? അയ്യോ സൂപ്പർബായിരിക്കും.
ഇത് അയ്യോ, ഇതൊക്കെ കൊള്ളാമല്ലേ? നല്ല കളേഴ്സ് വെഡിങ് സ്യൂട്ട്സിൻ്റെ. ഇതൊക്കെ നല്ല കുട്ടികൾക്കൊക്കെ നല്ലതായിട്ട് യോജിക്കുന്ന ടൈപ്പാണ് അല്ലേ? അടിപൊളി. ഇതും കൊള്ളാം. ഇതിൻ്റെ എന്ന് പറയുന്നതുണ്ടല്ലോ, ഈ അകത്ത് അതിൻ്റെ വർക്ക് കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. അതായത് ഇതാ കണ്ടില്ലേ, ആ ഒരു അകത്തുള്ളതിന് ഇതാ ഇതേപോലെ വർക്കൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ ബ്ലാക്ക് വൺ ആയതുകൊണ്ട് തന്നെ അടിപൊളിയാണല്ലേ, സൂപ്പർബ്. ഓക്കെ, അപ്പം ബ്രാൻഡഡിൻ്റെയും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് വെഡിങ് സ്യൂട്ട്സ്. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ? സൂപ്പർബ് അല്ലേ? ഷെർവാണിയുടെ എടുക്കാൻ മറന്നുപോയി കേട്ടോ. ചേട്ടൻ പറഞ്ഞതാണ് ഇപ്പുറത്തെ സൈഡിലാണ് അത് ഉള്ളതെന്ന്, പക്ഷെ ഞാനങ്ങ് മറന്നുപോയി കേട്ടോ. അയ്യോ, എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് കേട്ടോ ഞാൻ പെട്ടെന്ന് അത് ഓർത്തത്. ഇനി എന്തായാലും ഞാൻ സെപ്പറേറ്റ് വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, കാരണം നല്ല കളക്ഷൻസ് ആണുള്ളത്. അപ്പോൾ അതെൻ്റെ വ്യൂവേഴ്സിനെ ഞാൻ പരിചയപ്പെടുത്തി തരണ്ടേ, തീർച്ചയായിട്ടും കാണിച്ചു തരണം. സോ അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും അതിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നല്ല കളക്ഷൻസ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇതാ ഇതൊക്കെ സൂപ്പർബായിരുന്നു, ആ മുണ്ടും ആ ഒരു കുർത്തയൊക്കെ ആയിട്ടുള്ള ആ ഒരു ഡിസ്പ്ലേയിൽ കൊടുത്തിരുന്നത്. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.